DAILY ANOINTING എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഓഗസ്റ്റ് 21 മുതൽ 24 വരെയുള്ള ദിവസങ്ങളിൽ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ കാസാമരിയ ധ്യാനകേന്ദ്രത്തിൽ വെച്ച ബ്രദറിൻ്റെ ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. നിങ്ങൾ ഇതുവരെ ഈ ധ്യാനത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടനെ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അധികം പേരെ പങ്കെടുക്കുന്നില്ല, അതുകൊണ്ട് സീറ്റുകൾ പരിമിതം മാത്രമാണ്. ആദ്യം വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ ധ്യാനത്തിലേക്ക്, ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ധ്യാനം നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കും, അഭിഷേകമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഡെയിലി അനോയിൻറ്റിങ് എന്ന ശുശ്രൂഷ ഓരോ ദിവസവും കർത്താവിൽ നിന്ന് വരുന്ന ശക്തി സ്വീകരിച്ച് ഓരോ ദിവസവും ആരംഭിക്കുന്ന, തുടങ്ങുന്ന ഒരു അത്ഭുത ശുശ്രൂഷയാണിത്. സ്വർഗം ഒരുക്കിയിരിക്കുന്ന ഈ ശുശ്രൂഷയിലൂടെ കടന്നുപോകുന്ന സകലരുടെയും ജീവിതങ്ങളിൽ കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. എല്ലാ ദിവസവും രാവിലെ 5:30 Elshaddai TV എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ഈ ശുശ്രൂഷ ലഭ്യമാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ അത് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എല്ലാ ദിവസവും ഈ ശുശ്രൂഷയിലൂടെ നിങ്ങൾ പങ്കെടുത്ത് കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ, തകർച്ചകൾ, നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, കടന്നു പോകുന്ന വഴികൾ, പ്രയാസങ്ങൾ, അവിടെയെല്ലാം അതിനെയൊക്കെ തരണം ചെയ്യാൻ, അവിടെ വീണു പോകാതെ എഴുന്നേറ്റ് നിൽക്കാനുള്ള ശക്തിയും ആത്മധൈര്യവും അഭിഷേകവും ഈ ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് ഡെയിലി അനോയിൻറ്റിങ് ഈ വാക്കിൽ തന്നെയുണ്ട് ഓരോ ദിവസവുമുള്ള അഭിഷേകം, ഓരോ ദിവസവും ശക്തി സ്വീകരിക്കുക. അങ്ങനെ വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഓർത്ത് കർത്താവിന് നന്ദി പറയുകയാണ്. വിവിധങ്ങളായ ഒത്തിരി പ്രാർത്ഥന ആവശ്യങ്ങളുമായി കടന്നു വന്നിട്ടുള്ളവരുണ്ട് അല്ലേ? അപ്പോൾ പല വിധത്തിലെ വേദന അനുഭവിക്കുന്ന പലരെയും ഈശോ കാണുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. കുടുംബ സമാധാനമില്ലാതെ വിഷമിക്കുന്നവർ, അതുപോലെ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയിട്ട് അവസാനം അവരിൽ നിന്ന് ഒരു വിലയും സ്നേഹവും ലഭിക്കാതെ തളർന്നു പോകുന്ന മാതാപിതാക്കൾ, പ്രതീക്ഷയ്ക്കൊത്ത വിധം കാര്യങ്ങളൊക്കെ നടക്കാത്ത ജീവിതത്തിലെ മറ്റു ദുരവസ്ഥകൾ, അങ്ങനെ പല വിധങ്ങളിലുള്ള വേദനകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. എത്ര ജോലി ചെയ്തിട്ടും സമ്പാദിച്ചിട്ടും ഒന്നും കയ്യിലില്ലാത്ത അവസ്ഥ, അവസാനം നോക്കുമ്പോൾ ഒന്നുമില്ല, എല്ലാം പോയി. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാം? എന്നും എപ്പോഴും നമ്മൾ അന്വേഷിക്കേണ്ട, ഓർത്തിരിക്കേണ്ട, അല്ലെങ്കിൽ ഓർമ്മയിലുണ്ടാവേണ്ട ഒന്നാണ് നമ്മുടെ കർത്താവ്. അതെവിടെയാണെങ്കിലും അല്ലേ, നമുക്ക് ഓർക്കാം കർത്താവിനെ. നമ്മൾ എവിടെയാണെങ്കിലും നമുക്ക് കർത്താവിനെ ഓർക്കാം. നമ്മളെ വീട്ടിലാണെങ്കിലും യാത്രയിലാണെങ്കിലും ജോലി ചെയ്യുമ്പോഴും എവിടെയാണെങ്കിലും എനിവെയർ എനി ടൈം നമുക്ക് കർത്താവിനെ ഓർക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കർത്താവിനെ ഓർത്ത് മുമ്പോട്ട് പോകുന്നൊരു ജീവിതമാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ? നമ്മൾ ഒരിക്കലും പിന്നെ തിന്മ അന്വേഷിച്ച് പോവില്ല. തിന്മ നമ്മളിലേക്ക് വന്നാലും അവിടെ നമ്മൾ വീണു പോവില്ല. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ നന്മയുമുണ്ട് തിന്മയുമുണ്ട്. ഇന്ന് ഒരു വളരെയധികം പ്രത്യേകതയുണ്ട് ഈ കാര്യം ഞാൻ പറയുമ്പോൾ. എന്തുകൊണ്ടാണെന്നറിയോ? നന്മയെ ഈ ജനറേഷൻ എന്തിനാ വിളിക്കുന്ന തിന്മയെന്നും തിന്മയെ നന്മയെന്നും. അങ്ങനെ ഒരു തലമുറ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അല്ലേ. നമുക്കറിയാം, വേടൻ എന്ന് പറയുന്ന ഒരു റാപ്പർ, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഭയങ്കരമായിട്ട് ഹിറ്റായിക്കൊണ്ടിരിക്കുക. പല വിധത്തിൽ പലരെയും വിമർശിച്ചും ഒരിക്കലും പറയാൻ പറ്റാത്ത ഭാഷകൾ, തെറി പോലും പറയുന്ന റാപ്പ് സോങ്ങുകൾക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ജനപ്രിയം അല്ലെങ്കിൽ ജനസ്വീകാര്യത നേടി മുമ്പോട്ട് പോകുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഇന്ന് നല്ലത് പറഞ്ഞാൽ, നല്ലത് ചെയ്താൽ അത് അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ ആളുകളില്ല. അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ മോശമായ കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ അതുപോലെ തിന്മ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ തിന്മ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ ആളുകളെല്ലാം അന്വേഷിച്ചു പോകുന്നത് എന്താണ്? തിന്മയാണ്. അവർക്ക് നന്മ ചെയ്യണമെന്നോ നന്മയിൽ നടക്കണമെന്നോ നന്മയുള്ളവരായി മാറണമെന്നോ ആഗ്രഹമില്ലാത്തൊരു തലമുറ. അങ്ങനെ ഈ ഒരു കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നന്മ അന്വേഷിക്കണോ തിന്മ അന്വേഷിക്കണോ? ഭൂരിഭാഗം പേരും തിന്മയുടെ പുറകെ പോവുകയാണല്ലേ. ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, പിലാത്തോസ് വന്നിട്ട് പറയുന്നുണ്ട്, ഇവനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല. അപ്പോൾ ജനം മുഴുവൻ പറയുകയാണ്, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക.
അങ്ങനെ പിലാത്തോസിന് സങ്കടം വന്നു. പിലാത്തോസ് പറഞ്ഞു, നമ്മളെല്ലാ വർഷവും ഒരു തടവുകാരനെ മോചിപ്പിക്കുന്നൊരു പതിവുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലെങ്കിലും യേശുവിനെ വിട്ടയക്കാനായിരുന്നു പിലാത്തോസിൻ്റെ ആഗ്രഹം. പക്ഷേ ജനമെല്ലാം പറഞ്ഞു, യേശുവിനെ ക്രൂശിക്കുക, ബറാബാസിനെ വിട്ടുതരിക. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, യേശുവിനെ ക്രൂശിക്കുക, കണ്ടോ, നന്മയെ ക്രൂശിക്കുക, തിന്മയെ വിട്ടുതരിക. യേശുവിനെ ക്രൂശിക്കാനും വിട്ടുകൊടുത്തു. ബറാബാസ് കള്ളനും കൊലപാതകിയും മോഷ്ടാവും ഗുണ്ടയുമായ നാട്ടുകാർക്ക് ശല്യമായ ബറാബാസിനെ ജനങ്ങൾ മോചിപ്പിക്കുകയാണ്, യേശുവിനെ ക്രൂശിക്കുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുകയാണ് അല്ലേ? അതായത് നന്മയെ ഇന്ന് വേണ്ട, തിന്മയെ മതി. ഈ കാലഘട്ടം അങ്ങനെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആമോസ് പ്രവാചകൻ്റെ പുസ്തകം 5-ാം അധ്യായം 14-ാം തിരുവചനം, Book of Amos chapter 5 verses 14. ഇവിടെ കർത്താവിൻ്റെ വചനം എന്താ പറയുന്നത്? തിന്മയല്ല നന്മ അന്വേഷിക്കുവിൻ, നിങ്ങൾ ജീവിക്കും. നിങ്ങൾ പറയുന്നത് പോലെ അപ്പോൾ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. തിന്മയല്ല നന്മ അന്വേഷിക്കുവിൻ, നിങ്ങൾ ജീവിക്കും. നിങ്ങൾ പറയുന്നത് പോലെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അപ്പോൾ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. ഹല്ലേലൂയ. കണ്ടോ, നിങ്ങൾ പറയുന്നത് പോലെ. എന്നെ വളരെയധികം സ്പർശിച്ച ഒരു വചനം എന്താണെന്നറിയോ? ആ വാക്കാണ്, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ അപ്പോൾ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കും. എപ്പോഴാ? എല്ലാ സമയത്തുമാണ്? അല്ല. തിന്മ അന്വേഷിക്കാതെ നന്മ അന്വേഷിച്ചു തുടങ്ങുന്ന സമയം മുതൽ. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. തിന്മ അന്വേഷിക്കാതെ നന്മ അന്വേഷിച്ച് നമ്മൾ എന്ന് തുടങ്ങുന്നു അന്ന് മുതൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അത് വലിയൊരു അനുഗ്രഹമാണല്ലോ, നമ്മൾ പറയുന്നത് അനുസരിച്ച് കർത്താവ് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തിന്മയിൽ നിന്ന് മാറണം. നമ്മൾ തിന്മയിൽ നിന്ന് മാറണം. തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്ന് മാറണം. തിന്മയുടെ സുഹൃത്ത് വലയങ്ങളിൽ നിന്ന്, ബന്ധങ്ങളിൽ നിന്ന് നമ്മൾ മാറണം. എന്നിട്ട് എന്ത് ചെയ്യണം? നന്മ തിരഞ്ഞെടുക്കണം, നന്മ ചൂസ് ചെയ്യണം, നന്മയുടെ വഴിയെ നടക്കണം, നന്മയുടെ കൂടെ നമ്മൾ സഞ്ചരിക്കണം. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഡെയിലി നമ്മൾ അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വചനം ഈ ദിവസത്തിൽ നമ്മുടെ എല്ലാവരുടെ മേലെ അനുഗ്രഹമായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ഈ ശുശ്രൂഷയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അനേകം പേരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ തന്നെ അനേകം വീട്ടമ്മമാരുണ്ട്, ദമ്പതികളുണ്ട്, വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, അൽമായരുണ്ട്, പല ജാതി മതസ്ഥരുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശുവേ, ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിൻ്റെ ജനത്തെ അങ്ങ് കാണണമേ. കർത്താവേ, ഇവരുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഒത്തിരി വേദനയിലൂടെ, കണ്ണുനീരിലൂടെ, പ്രയാസങ്ങളിലൂടെ പോകുന്നവരുണ്ട്. കുടുംബത്തെ ഓർത്ത്, ഭാവിയെ ഓർത്ത് ആകുലപ്പെടുന്നവർ, ഇനി എന്ത് ചെയ്യും, എങ്ങനെ തുടങ്ങുമെന്ന് ചിന്തിച്ചിരിക്കുന്നവർ, മറ്റു പല ദുശീലങ്ങളിൽ നിന്നും വിട്ടുമാറാൻ കഴിയാത്തവർ, അങ്ങനെ ഒത്തിരി പ്രാർത്ഥന ആവശ്യങ്ങളോടെ, രോഗങ്ങളോടെ, കടബാധ്യതയോടെ, കണ്ണുനീരോടെ, വേദനയോടെ ഒക്കെ കടന്നു വന്ന അനേകം മക്കളുണ്ട്. കർത്താവെ, അവരുടെയൊക്കെ ജീവിതം അങ്ങ് ഇടപെടണമേ. ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷയിലൂടെ ഇപ്പോൾ ഈ നിമിഷം അപ്പാ, അവിടുത്തെ പ്രിയപുത്രനായ യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. ഓരോ ദിവസവും പുത്തൻ അഭിഷേകം, കർത്താവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി കർത്താവെ ഞങ്ങളുടെ മേൽ അയക്കണമേ. ഹോളി സ്പിരിറ്റ് ജീസസ്, പരിശുദ്ധാത്മാവിൻ്റെ ഉന്നതമായ അഭിഷേകം ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സകല മക്കളുടെ മേൽ നിറയപ്പെടട്ടെ. Holy Spirit, oh glory, hallelujah. പരിശുദ്ധാത്മാവെ ആരാധന, ആരാധന. പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും സകല വിശുദ്ധരോടും മാലാഖമാരോടും സ്വർഗത്തോടും തിരുസഭയോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിങ്ങളുടെ സാന്നിധ്യത്താൽ ഞങ്ങൾ നിറയ്ക്കണമേ. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, അപ്പോൾ മറക്കണ്ട, ഓഗസ്റ്റ് 21 മുതൽ 24 വരെ കോട്ടയം ഏറ്റുമാനൂരുള്ള കാസാമരിയ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം തന്നെ ഈ ഡെയിലി അനോയിറ്റിംഗ് എന്ന ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടോ? മാറുന്നുണ്ടോ? എങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ മാറുന്നുണ്ടെങ്കിൽ ഒരു 100 പേർക്കെങ്കിലും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളിത് കണ്ട് തീർന്ന് പോവാതെ വേറൊരു പരിപാടിയിലേക്കും പോകരുത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മിഷനാണത്, ഒരു ശുശ്രൂഷയാണ്, ബ്രദറത് ഏൽപ്പിക്കുകയാണ്. ഒരു 100 പേർക്കെങ്കിലും നിങ്ങളിത് അയച്ചു കൊടുക്കണം സോഷ്യൽ മീഡിയയിൽ. 100അല്ല, ഏറ്റവും കുറഞ്ഞ ഒരു 10,000 പേർക്കെങ്കിലും അയച്ചു കൊടുക്കുക. അല്ലേ? നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മുടെ ഫ്രണ്ട് സർക്കിൾ എല്ലാവർക്കും അങ്ങനെ അയച്ചു കൊടുക്കുക. അതുകൊണ്ട് എല്ലാവരിലേക്കും ഇത് എത്തിക്കണം. അത് നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്, നിങ്ങൾ ചെയ്യുന്ന വലിയൊരു ശുശ്രൂഷയാണ് പ്രേക്ഷിത പ്രവർത്തനം. അതുകൊണ്ട് എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ദിവസത്തെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേരുകയാണ്. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.